Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തൃക്കാരിയൂർ തെക്ക് എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടത്തി.
തൃക്കാരിയൂർ തെക്ക് എൻ.എസ്.എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ രാമായണ പാരായണ യജ്ഞം നടത്തി. ഞായറാഴ്ച രാവിലെ പനങ്കാറ്റമ്പള്ളി ശ്രീദത്തൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ ദിവംഗതരായ മുൻ കരയോഗ ഭാരവാഹികളായിരുന്ന പാലക്കുന്നൽ പി.ആർ. രാമകൃഷ്ണൻ നായർ, വിഷ്ണു നിവാസ് വി.എൻ. പങ്കജാക്ഷൻ നായർ, കിഴക്കേമഠം കെ പരമേശ്വരൻ കുഞ്ഞി, മുല്ലപ്പഞ്ചയിൽ ജി സുരേഷ് ബാബു, മുകുന്ദവിലാസം എം.എൻ. ഉണ്ണികൃഷ്ണൻ നായർ, തുടർനാൽ ടി.ആർ. രവീന്ദ്രൻ നായർ, തുടർനാൽ പി.ആർ. നാരായണൻ നായർ, പണച്ചിക്കൽ പി.ആർ. നാരായണൻ നായർ എന്നിവരുടെ ഫോട്ടോകളുടെ അനാച്ഛാദനവും നടന്നു. മുൻ കരയോഗ ഭാരവാഹികളുടെ ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിന് എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. സുരേന്ദ്രൻ നായർ ഭദ്രദീപം കൊളുത്തി. യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.കെ. രാജേന്ദ്രനാഥൻ നായർ, പ്രതിനിധി സഭാ മെമ്പർ പി.പി. സജീവ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ, യൂണിയൻ സെക്രട്ടറി സി ഗോപികൃഷ്ണൻ, കരയോഗം പ്രസിഡന്റ് കെ.എസ്. പ്രഭാകരൻ, സെക്രട്ടറി അനിൽ ഞാളുമടം, വനിതാ സമാജം സെക്രട്ടറി ഷീജ മനോജ്, അനിൽ കെ തുടനാൽ എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.